ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് നിരവധി സിനിമാ നടിമാരാണ് രംഗത്ത് വന്നത്. ഈ പരാതികളിലെല്ലാം ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ആരോപണ വിധേയരായവരിൽ പലരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം ചില പരാതികളുടെ നിജസ്ഥിതിയെക്കുറിച്ച് സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് WCCയിലെ സ്ഥാപക അംഗമായ ഒരു നടി തനിക്കുണ്ടായ ദുരനുഭവം ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മറച്ചുവെച്ചെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് സംവിധായകൻ ആലപ്പി അഷറഫ് രംഗത്ത് വന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. കാഴ്ചക്കാരെ കൂട്ടണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മില്യൺ കണക്കിന് ആളുകളിലേക്ക് എത്തുന്ന സിനിമയിലെ രഹസ്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ അത് ഒരെണ്ണം ഇട്ടാൽ മതി. എന്നാൽ എന്റെ കാഴ്ചക്കാരോട് 100% നീതി പുലർത്തിക്കൊണ്ടാണ് ഞാൻ ഓരോ എപ്പിസോഡും ചെയ്യുന്നത്. അസത്യങ്ങളോ കള്ളത്തരങ്ങളോ ഉണ്ടാക്കി പറയേണ്ട ആവശ്യമില്ലെന്നും ആലപ്പി അഷറഫ് പറഞ്ഞു. WCCയിലെ സ്ഥാപക നടിക്കുണ്ടായ ഒരു അനുഭവവും അവർ അത് പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചുവെച്ചതിനെക്കുറിച്ചുമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. WCC എന്ന സംഘടന ഏത് സമയത്തും ആദരവും പിന്തുണയും അർഹിക്കുന്നുണ്ട്. എന്നാൽ WCCയിലെ സ്ഥാപക അംഗമായ ഒരു നടി മൊഴി കൊടുത്തത് ഇങ്ങനെയൊരു സംഭവം കേട്ടുകേൾവി പോലും ഇല്ലെന്നാണ്. നടിയെ ആക്രമിച്ച സംഭവം പോലും അവർ അറിഞ്ഞില്ലെന്ന ധ്വനി പോലും വരുന്നുണ്ട്. WCCക്കിട്ട് പണിയും കൊടുത്ത് അവർ അങ്ങനെ സ്കൂട്ടായി. തനിക്കെതിരെ വരുന്നത് മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവർക്ക് സംഭവിക്കുന്നതൊന്നും തന്നെ ബാധിക്കില്ലെന്ന നിലപാട് എടുത്ത് അവർ മെല്ലെയങ്ങ് ഒഴിവായി. അവർക്കാർക്കും പൊതുസമൂഹത്തോട് യാതൊരു ബാധ്യതയും ഇല്ലെന്നാണല്ലോ നാം കരുതേണ്ടത്. എന്നാൽ മലയാള സിനിമയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തമായും സത്യമായും അറിയാവുന്ന ഈ നടിയുടെ കാലുമാറ്റം എല്ലാവരെയും അമ്പരപ്പിച്ചു. എന്തിന് ഹേമ കമ്മിറ്റി പോലും അവരുടെ മൊഴി വിശ്വസിക്കേണ്ടെന്ന് എഴുതിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നതെന്നും ആലപ്പി അഷറഫ് പറഞ്ഞു. അവർ WCCയിൽ നിന്നും പോയി എന്ന് പറഞ്ഞ് WCCക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അവർ മറ്റൊരു സംഘടനയിലേക്ക് പോയെന്ന് പറഞ്ഞ് ആ സംഘടനയ്ക്ക് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. ചില WCC സ്ഥാപക നടിമാർ തങ്ങൾക്കുണ്ടായ ദുരനുഭവം കമ്മിറ്റിക്ക് മുമ്പാകെ പങ്കുവച്ചിട്ടില്ലെന്നാണ് മറ്റൊരു സത്യം. സംഘടനയുടെ നേതൃത്വത്തിലുള്ളവർ മറ്റുള്ളവർക്ക് മാതൃക കാണിക്കേണ്ടവരാണെന്ന് ഒരിക്കലും മറക്കാൻ പാടില്ല.
WCCയിലെ സ്ഥാപക അംഗമായ ഒരു നായിക നടി ഷൂട്ടിങ്ങിനായി ആലപ്പുഴയിൽ വരികയും അവിടുത്തെ ഹോട്ടലിൽ താമസിക്കുകയും ചെയ്യുന്നു. അവരുടെ റൂമിലെ കാര്യങ്ങൾ നോക്കാനായി കുട്ടനാട്ടുകാരനായ ഒരു റൂം ബോയ് ഉണ്ടായിരുന്നു. ആ റൂം ബോയിയോട് ഈ നടി വളരെ സ്നേഹത്തോടെയും സഹോദര സ്നേഹത്തോടെയുമാണ് പെരുമാറിയത്. ഒരു ദിവസം രാത്രിയിൽ ആ മുറിയിൽ നടി തനിച്ചായിരുന്നു. അന്ന് ആ റൂം ബോയ് സ്പെയർ കീ എടുത്തുകൊണ്ടുവന്ന് നടിയുടെ മുറി തുറന്നു. അകത്ത് കയറിയ ഇയാൾ നടി കിടക്കുന്നത് കുറച്ചുനേരം നോക്കിയിരുന്നു. അതിനുശേഷം അവൻ മെല്ലെ അവരെ സ്പർശിച്ചു. നടി ചാടിയെഴുന്നേറ്റ് അലറുമ്പോൾ കാണുന്നത് ഇവന്റെ മുഖമാണ്. അതോടെ അവൻ ഇറങ്ങി ഓടി. അലറിക്കൊണ്ട് പുറകെ നടിയും. അതോടെ ഹോട്ടലുകാരൊക്കെ എഴുന്നേറ്റ് ആകെ ബഹളമായി. പിന്നീട് പോലീസ് വന്ന് ആ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്റ്റേഷനിലെത്തിച്ചതിന് ശേഷം കുറച്ച് അടിയൊക്കെ കൊടുത്തതിന് ശേഷമാണ് FIR ഇടുന്നത്. ആ FIR വായിച്ചവനാണ് ഞാൻ. എന്നാൽ തനിക്കുണ്ടാകുന്ന നാണക്കേട് ഭയന്ന് ആ നടി കേസ് പിൻവലിച്ച് ഈ സംഭവം രഹസ്യമാക്കി വെക്കാൻ എല്ലാവർക്കും നിർദ്ദേശം നൽകി. ഈ വിവരം അവർ ഹേമ കമ്മിറ്റിയിലോ WCCയിലോ പറഞ്ഞിട്ടില്ലെന്നും ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.